കരിമണ്ണൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുക്കിയ നീതിന്യായ സംഹിതകൾ സംബന്ധിച്ച ക്ലാസ് നടന്നു. ഇടുക്കി ഡി ഡി എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു.
സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് ആഭിമുഖ്യത്തിലാണ് രാജ്യത്ത് നിലവിൽ വന്ന പുതുക്കിയ നീതിന്യായ സമ്പ്രദായങ്ങൾ സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസ് നടന്നത്. ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ ഉപാധ്യക്ഷൻ എസ് ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ സ്റ്റാൻലി പുൽപ്പറയിൽ അധ്യക്ഷനായി. കരിമണ്ണൂർ S H O K H റഹീം മുഖ്യപ്രഭാഷണം നടത്തി.
അമ്മ ആരെ അറിയാനാണ്? ഏ അമ്മ മക്കളെ അറിയാനാണ്. ഇന്ന് വലിയ വിടവുള്ളത് അവിടെയാണ്. അമ്മമാരും മക്കളും തമ്മിൽ വലിയ വിടവുണ്ട്. അത് കാലഘട്ടം മാറി വന്നപ്പോൾ വന്ന ഒരു വിടവാണ്. അത് പരിഹരിക്കുക എന്നുള്ളതാണ് അമ്മ അറിയാനെന്നുള്ള പരിപാടി വെക്കുന്നത്. രണ്ടാമതൊരു പരിപാടിയുണ്ട്. അതെന്തുവാ? അമ്മയെ അറിയാൻ. അതാർക്ക് വേണ്ടിയാ? ഏ അത് നിങ്ങൾക്ക് വേണ്ടിയാ, അല്ലേ? വളർന്ന് വലുതായി വരുമ്പോ നമ്മൾ എങ്ങനെയാണ് വളർന്നത്, നമ്മളെ അമ്മമാരും നമ്മുടെ രക്ഷകർത്താക്കളും നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ബോധവന്മാരായിരിക്കണം.
ജില്ലാ S P C motivation cell coordinator S I Ajith Aravind class നയിച്ചു. പുതുതായി നിലവിൽ വന്ന ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നിവയിലെ പ്രധാന വ്യവസ്ഥകൾ സംബന്ധിച്ച് സെമിനാറിൽ ക്ലാസ് നടന്നു. ഇന്ത്യൻ പീനൽ കോഡിൽ നിന്നും ഭാരതീയ ന്യായ സംഹിതയിലേക്ക് എത്തിയപ്പോൾ കുട്ടികളുടെ നിയമത്തിൽ വന്ന മാറ്റത്തിൽ പ്രത്യേകം ഊന്നൽ നൽകിക്കൊണ്ടാണ് അജി അരവിന്ദ് സെമിനാർ അവതരിപ്പിച്ചത്. കുട്ടികൾ പാലിക്കേണ്ട നിയമങ്ങൾ സംബന്ധിച്ചും ബോധവൽക്കരണ ക്ലാസ് നടന്നു. Student police, N C C, scout and guides, junior red cross അംഗങ്ങൾക്കായാണ് seminar സംഘടിപ്പിച്ചത്. School principal Bisoy George, P T A president Johnson John എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ സജി മാത്യു സ്വാഗതവും സി പി ഒ ഡോക്ടർ റെക്സി ടോം നന്ദിയും പറഞ്ഞു. S P C drill instructor P A Muhammad Anas, S P O Elizabeth Mathew, അധ്യാപകരായ മിനി എ ജോൺ, ജെയ്സൺ ജോസ്, സാബു ജോസ് എന്നിവർ നേതൃത്വം നൽകി.